സുരേഷ് ട്ട ആദ്യമായിട്ടാണ് ഈ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യുന്നത് ജില്ലാ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് തിരുവനന്തപുരം കോർപ്പറേഷനിലും നൂറ് വാർഡുകളിലും സ്ഥാനാർത്ഥി നിർത്തിയ ഒരു ചരിത്രം ബി ജെ പിക്ക് അന്നുണ്ടായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു കോർപ്പറേഷൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ ചേട്ടൻ എന്താ പറയുന്നത് അല്ല ഞങ്ങൾ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് അന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നത് ആറ് കൗൺസിലർമാരാണ് രണ്ടായിരത്തി പതിനഞ്ച് റിസൾട്ട് വന്നപ്പോൾ മുപ്പത്തഞ്ച് കൗൺസിലർമാരുമായിട്ട് അന്ന് കേരളം ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ കോൺഗ്രസ്സിനെ പിന്നോട്ടടിച്ച് ബി ജെ പി ഈ തിരുവനന്തപുരത്തിൻ്റെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തെത്തി ഇപ്പോൾ എനിക്ക് തികഞ്ഞ ആത്മവിശ്വാസമാണ് ഈ തിരുവനന്തപുരത്തെ ഭരണം പിടിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥികളാണ് ഞാൻ ഏതൊരു സംശയലേശവുമില്ലാതെ പറയുന്നു തിരുവനന്തപുരത്തിൻ്റെ മേയർ താമര താമരചിഹ്നത്തിൽ ജയിക്കുന്ന ആളായിരിക്കും എന്നുള്ള കാര്യം ഏതൊരു സംശയവും സംശയവുമെന്ന് ഞങ്ങളുടെ മുപ്പത്തഞ്ച് കൗൺസിലർമാരുടെ വളരെ മാതൃകാപരമായിട്ടുള്ള ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഭാരതീയ ജനതാ പാർട്ടി ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ ഈ തിരുവനന്തപുരത്ത് വികസിത അനന്തപുരി എന്ന വലിയൊരു കോൺസെപ്റ്റ് മുന്നോട്ട് വെച്ചുകൊണ്ട് നടത്തി വരുന്ന പ്രവർത്തനങ്ങളും ഞങ്ങളുടെ ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരുടെ കഠിനാധ്വാനവും ഒക്കെ ചേരുമ്പോൾ ഈ തിരുവനന്തപുരം ബി ജെ പിയുടേതായിട്ട് മാറും ഞങ്ങൾക്ക് ഇന്ന് ഈ തിരുവനന്തപുരത്ത് മുപ്പത്തിയേഴ് ശതമാനത്തോളം വോട്ട് താമര ചിഹ്നത്തിൽ ലഭിച്ച ഒരു നഗരമാണ് ഈ നഗരത്തിൽ ജനകീയരായിട്ടുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ കൗൺസിലർമാരായിട്ട് ജയിച്ചു വരും അത് ഒരു കേരളത്തിലൊരു വലിയ മാറ്റമുണ്ടാകും സി പി എം നാൽപ്പത്തഞ്ച് വർഷം ഭരിക്കുന്ന നഗരസഭ സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്കാണ് മാറുന്നത് അത് ഇടതിൽ നിന്ന് ഇടത് കഴിഞ്ഞാൽ പിന്നെ ബി ജെ പി ആണ് എന്ന ഒരു പുതിയ കേരള രാഷ്ട്രീയത്തിൻ്റെ ആരംഭമായിരിക്കും തിരുവനന്തപുരം നഗരസഭയിലെ ബി ജെ പിയുടെ മുന്നേറ്റം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക നമ്മുടെ പദവി രീതികൾ വ്യത്യസ്തമായിട്ടാണ് കോൺഗ്രസ് ഇത്തവണ ആദ്യം തന്നെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നു പിന്നെ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു കെ ശബരിനാഥിനെ പോലെയുള്ള ഒരാളുടെ മേയറായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കോർപ്പറേഷൻ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇറങ്ങുന്നത് അത് ബി ജെ പിക്ക് വെല്ലുവിളിയാവുമോ കോൺഗ്രസ് തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് ഒരു വെല്ലുവിളി ഉണ്ടാക്കുന്നില്ല കോൺഗ്രസ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളെ അന്വേഷിച്ച് കോൺഗ്രസ്സുകാർ നടക്കുകയാണ് ഇപ്പോൾ കാരണം ഇത് എവിടെ നിന്ന് കിട്ടി ഈ സ്ഥാനാർത്ഥി എവിടെ നിന്ന് ഇത് ആരാണ് എവിടെയാണ് താമസിക്കുന്നത് എന്താണെന്ന് അറിയാതെ കോൺഗ്രസ്സുകാർ പരക്കം പായുന്ന അവസ്ഥയാണ് കെ എം മുരളീധരൻ ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾ ഇവിടെ കേവലം പത്ത് കൗൺസിലർമാർ മാത്രമുള്ള കോൺഗ്രസ്സിന് ഈ തിരുവനന്തപുരം നഗരത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല രണ്ടായിരത്തി പതിനഞ്ചിൽ അവർക്ക് നാൽപ്പത്തി രണ്ട് കൗൺസിലർമാരുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പി മുപ്പത്തഞ്ച് കൗൺസിലർമാർ ആറിൽ നിന്ന് മുപ്പത്തഞ്ചിലേക്കെത്തിയപ്പോൾ അവരുടേത് ഇരുപത്തിരണ്ടായിട്ട് കുറഞ്ഞു അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതായപ്പോൾ ആ ഇരുപത്തിരണ്ട് പത്തായിട്ട് പോയി ഇപ്പോൾ മുരളീധരൻ്റെ ഈ ഇത്തരത്തിലുള്ള ചില അഭ്യാസ പ്രകടനം ഉണ്ടല്ലോ ചില ജമാ ഇസ്ലാമിയുടെയും അതോടൊപ്പം തന്നെ ബി ജെ പി രാജ്യത്തിനൊക്കെ എതിരെ നിൽക്കുന്ന ചില ശക്തികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി കെ മുരളീധരൻ കാണിക്കുന്ന ഈ കോപ്രായങ്ങളുണ്ടല്ലോ ആ കോപ്രായങ്ങൾ കൊണ്ട് അവശേഷിക്കുന്ന കോൺഗ്രസ് കൗൺസിലർമാർ തോറ്റുപോകും എന്നതിനപ്പുറം കോൺഗ്രസ്സിന് തിരുവനന്തപുരത്ത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് തിരുവനന്തപുരത്തിന്റെ രാഷ്ട്രീയം അഡ്വക്കേറ്റ് സുരേഷ് നയം വ്യക്തമാക്കി കഴിഞ്ഞു ആത്മവിശ്വാസത്തോടുകൂടി അദ്ദേഹത്തിൽ നിന്ന് വിടവാങ്ങുന്നു നന്ദി നമസ്കാരം സന്ദർ